ഈ പറയുന്ന പിന്നെ
ാണ്. കേസിൽ നീതി തേടി കുടുംബം CBI ആശ്രയിക്കുകയായിരുന്നു. വിധി വരുമ്പോൾ 14 പ്രതികൾ കുറ്റക്കാരാണ്. 24 പേരെയാണ് പ്രതിപ്പട്ടികയിൽ ചേർത്തുന്നെങ്കിലും 14 പേർക്ക് ശിക്ഷ, 10 പേർ നിരപരാധികളെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. പക്ഷേ അവർക്കെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായില്ല എന്നുള്ളത് ആ കുടുംബത്തെ നിരാശപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അപ്പീൽ പോകുമെന്നാണ് അല്പം മുമ്പ് ശരത്ലാലിന്റെ പിതാവ് പ്രതികരിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് അതിക്രൂരമായ കൊലപാതകം നടന്നത്.
ഓ ഹലോ, മൈക്കില്ലേ? ആണോ? Hello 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 hello, Kannur Kannur. Hello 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 hello. Okay okay.
വൈകാരിക നിമിഷങ്ങളാണ് കാണുന്നത്. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി കുടീരങ്ങളാണ്. അവിടെ ശരത്ലാലിന്റെ അമ്മ എത്തിയിരിക്കുന്നു. തുടക്കം മുതലേ ഒന്നും പ്രതികരിക്കാനാവാതെ വിതുമ്പുകയാണ് അമ്മ. രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും കൂടെയുണ്ട്. ഇന്ന് വിധി വരുന്ന പശ്ചാത്തലത്തിൽ അവിടെ എങ്ങും സുരക്ഷയാണല്ലോ. അർജുൻ, ഇപ്പോൾ ഈ വിധി വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് പ്രതികരണങ്ങൾ വരുന്നത്?
വിജയകുമാർ, അത് തന്നെയാണ് പൂർണ്ണ ശിക്ഷയില്ല എന്ന്
സ്മൃതി, വളരെ വൈകാരികമായിട്ടുള്ള ഒരു നിമിഷമാണ് ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷി രൂപത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരത്ലാലിന്റെ അമ്മ ഈ വിധി വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരു വാക്കുപോലും ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ വേണ്ടി കഴിയാതെ പൊട്ടിക്കരയുന്നതാണ് നമ്മൾ കണ്ടത്. ഈ വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നില്ല. എല്ലാ പ്രതികളും ശിക്ഷിക്കപ്പെടണം, എല്ലാ പ്രതികളും നിയമത്തിന് മുന്നിൽ വരണം എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട 14 പേർക്ക് അല്ലെങ്കിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ള 14 പേർക്ക് പുറമെ ഒരുപാട് പേർ ഈ കേസിന്റെ ഭാഗമായി ഉണ്ട്. അവരെല്ലാം തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അപ്പീൽ പോകുമെന്നുള്ളതാണ് കുടുംബത്തിന്റെ ഭാഗമായി പ്രതികരണമായി വന്നിട്ടുള്ളത്. സ്മൃതി സൂചിപ്പിച്ചതുപോലെ വിധിയുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് ഈ കല്യോട്ടും പെരിയ തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം ഉള്ളത്. ഈ പെരിയ
പൊളിറ്റിക്കൽ.